ഹായ്, നേന്ത്രപ്പഴം കൊണ്ടേ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് ഞാനിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. ഈ പലഹാരം ഉണ്ടാക്കാനേ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് സാധനങ്ങൾ മതി കേട്ടോ. നേന്ത്രപ്പഴം, മൈദ, മുട്ട, മഞ്ഞൾപ്പൊടി, പഞ്ചസാര, ഏലക്കായ, ഈ സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ പലഹാരം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു നേന്ത്രപ്പഴം ദാ ഞാൻ വളരെ കനം കുറച്ചിട്ട് ഇതാ സ്ലൈസായിട്ട് നീളത്തിൽ മുറിച്ചെടുക്കുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ഞാനിതുണ്ടാക്കാനേ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പം കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ സ്ലൈസാക്കി വെച്ച നേന്ത്രപ്പഴം ഇതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഓരോ പീസും പാനിൽ വെച്ച് കൊടുത്തതിന് ശേഷം രണ്ട് വശവും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാനേ കൂടുതൽ പഴുത്ത നേന്ത്രപ്പഴം എടുക്കണ്ട കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് സ്ലൈസ് ചെയ്യാനും അത് വറുത്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഒരു മീഡിയം പഴുപ്പ് നേന്ത്രപ്പഴം നോക്കിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ രണ്ട് വശവും നെയ്യിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മൾക്ക് അതേ പാനിലേക്ക് തന്നെ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. ഈ പലഹാരത്തിലേക്ക് ഒരു ഫില്ലിങ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പരിപ്പ് കടല ഇതെല്ലാം കൂടി വറുത്തെടുക്കുന്നത്. ഇതിൽ പരിപ്പ് കടല ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് റെഡിയായി വന്നതിന് ശേഷം നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിന് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിത് നോൺ സ്റ്റിക്ക് പാനിലാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് നെയ്യിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വീഡിയോ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഈ പലഹാരം നമ്മൾക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കൊടുത്ത് വിടാം കേട്ടോ. വൈകുന്നേരത്തെ ചായക്ക് ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഈ പലഹാരം. ഇവിടെ കുട്ടികൾക്ക് രണ്ടാൾക്കും ഇത് വലിയ ഇഷ്ടമാണ്. നെയ്യിൻ്റെ ചുവ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഓയിലിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ പഴമൊക്കെ വറുത്തെടുക്കാൻ നെയ്യ് തന്നെയാണ് ബെസ്റ്റ്. നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഞാൻ ഒരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുട്ടയുടെ പകുതി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുട്ട മുഴുവനായിട്ടും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പകുതി മുട്ടയെ എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്.
മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തോളൂ കേട്ടോ. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് ഈ കൂട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. നിങ്ങളിപ്പം 2 നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നെങ്കിൽ വലിയൊരു ഫ്രൈ പാൻ എടുത്താൽ മതിയേ. അല്ലെങ്കിൽ ഇതേ പാനിൽ തന്നെ 2 പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയെടുത്താലും മതി. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് വറുത്ത് വെച്ച പഴം ചേർത്ത് കൊടുക്കാം. സ്ലൈസാക്കിയ പഴം വെച്ച് കൊടുത്തതിന് ശേഷം തേങ്ങയുടെ ഫില്ലിങ്ങും കൂടെ മേലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മൈദയ്ക്ക് പകരം വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും ഉപയോഗിക്കാമേ, പക്ഷെ കൂടുതൽ ടേസ്റ്റ് മൈദ ചേർക്കുമ്പോഴാണ്. നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലേ. പഴംപൊരി, പഴം നിറച്ചു പൊരിച്ചത് ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ടേ. പഴം നിറച്ചു പൊരിച്ചതിൻ്റെ വീഡിയോയുമായിട്ട് വേറൊരു ദിവസം വരാമേ. നമ്മുടെ പലഹാരം ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഒരു തവി വെച്ചിട്ടേ നമ്മൾക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ചൂടോടെ തന്നെ റോൾ ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിത് ചൂടോടെ തന്നെ പ്ലേറ്റിലേക്ക് ആക്കാൻ നോക്കിയപ്പോഴേക്ക് കുറച്ച് ഫില്ലിങ് പുറത്തേക്ക് ആയിപ്പോയി. അപ്പോൾ നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കിയ നമ്മുടെ അടിപൊളി സ്നാക്സ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ സ്നാക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വൈകുന്നേരത്തെ ചായ കുടിച്ചോ? അപ്പോൾ ഞാനും മക്കളും കൂടി ചായ കുടിക്കാൻ പോവുകയാണേ. ഈ പലഹാരം ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.